السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം 290. പരിശുദ്ധ ഖുർആൻ ആദ്യാവസാനം ഓതി പൂർത്തിയാക്കി അഥവാ ഖത്മ് ചെയ്ത ഉടനെ ദുആ ചെയ്യൽ പ്രത്യേകം സുന്നത്തുണ്ട്. ഖുർആൻ ഖത്മിൻ്റെ പ്രാർത്ഥന ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു കിതാബുൽ അദ്കാറിലും മറ്റു പല കിതാബുകളിലും അതുപോലെ മഹത്തുക്കളായ ഫുഖഹാ അവരുടെ വിവിധങ്ങളായ ഗ്രന്ഥങ്ങളിലും ഇക്കാര്യം പ്രത്യേകം എടുത്തു പറഞ്ഞതായി കാണാൻ സാധിക്കും. കിതാബുൽ അദ്കാറിൽ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിൻ്റെ ഇബാറത്ത് ഇങ്ങനെയാണ്: ഫസ്ലുൻ വയസ്തഹബ്ബു ദുആഉ ഇൻദൽ ഖത്മി ഇസ്തിഹ്ബാബൻ മുതഅക്കിദൻ ശദീദൻ. ഖുർആൻ ഖത്മ ചെയ്ത വേളയിൽ ദുആ നടത്തൽ ശക്തമായ സുന്നത്താണ്. അപ്പോൾ എന്താണ് ഖത്മുൽ ഖുർആനിൻ്റെ ദുആ ഇത്രയേറെ ശക്തമായ സുന്നത്താകാൻ കാരണം? ആ സമയത്തുള്ള ദുആഇന് ഇജാബത്ത് ലഭിക്കാനേറെ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഖുർആൻ ഖത്മ ചെയ്യുന്ന ഇടങ്ങളിൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലായിക്കത്ത് അവതരിക്കും എന്നും മഹാന്മാർ രേഖപ്പെടുത്തിയായി കാണാൻ സാധിക്കും. ആ ദുആഇന് ആമീൻ പറയാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല 4000 മലക്കുകളെ വിന്യസിക്കുമെന്നും ഹദീസുകളിൽ വന്നിട്ടുണ്ട്. മൻ ഖറഅൽ ഖുർആന സുമ്മ ദആ അമ്മന അലാ ദുആഇഹി 4000 മലക്കിൻ. ഖുർആൻ ഖത്മ ചെയ്ത ഉടനെ നടത്തുന്ന ദുആഇന് 4000 മാലാഖമാർ ആമീൻ പറയും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഖുർആൻ ഖത്മ ചെയ്താലുടനെ ഒരു ദുആ നിർവഹിക്കണം. ആ ദുആ വയംബഗി അൻ യുലിഹ ഫി ദുആഇ വഅൻ യദ്ഉവ ബിൽ ഉമൂരിൽ മുഹിമ്മ വഅൻ യുക്സിറ ഫീ ദാലിക ഫീ സ്വലാഹിൽ മുസ്ലിമീന വസ്വലാഹി സുൽത്താനിഹിം വസാഇരി വുലാത്തി ഉമൂരിഹിം. ആ ഖത്മുൽ ഖുർആന്റെ ദുആ സ്വന്തത്തിന് വേണ്ടി മാത്രമാകരുത് എന്നല്ല, അത് മുസ്ലിമീങ്ങളുടെ പൊതുവിഷയങ്ങൾക്ക് വേണ്ടിയാവണം എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പ്രത്യേകം രേഖപ്പെടുത്തിയതായി കാണാൻ സാധിക്കും. അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്നുണ്ട്, മഹാനുഭാവൻ ഖുർആൻ ഖത്മ ചെയ്ത് നടത്തുന്ന ദുആ അതിൽ അധികവും കാന അക്സറു ദുആഇഹി ലിൽ മുസ്ലിമീന വൽ മുഅ്മിനീൻ, മുസ്ലിങ്ങൾക്ക് പൊതുവായിട്ടുള്ള കാര്യങ്ങളിലായിരുന്നു അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹുവിന്റെ പ്രാർത്ഥനയുണ്ടാകാറ്. അപ്പോൾ ചുരുക്കത്തിൽ ഖുർആൻ ഖത്മ ചെയ്താൽ ഉടനെ ദുആ നടത്തണം. ആ ദുആഇന് ഇജാബത്തിന് കൂടുതൽ സാധ്യതയുണ്ട്. അവിടെ റഹ്മത്തിന്റെ മലായിക്കത്ത് അവതരിക്കുന്നുണ്ട്. ആ ദുആഇന് 4000 മലക്കുകൾ ആമീൻ പറയുന്നുണ്ട്. ആ ദുആ ലോക മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയുള്ള ദുആ ആവണം. അതോടൊപ്പം ഇസ്ലാമിക നേതാക്കന്മാർക്ക്, മുസ്ലിം നേതൃത്വത്തിന്, നമ്മുടെ ഉസ്താദുമാർക്ക്, മശായിഖർമാർക്ക്, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ നേതൃരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക്, അവർക്കൊക്കെ വേണ്ടിയാവണം ഈ ദുആ എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.